നമുക്ക് ഇനി പോകേണ്ടത് മറ്റൊരു വാർത്തയിലേക്കാണ്. ഗുജറാത്തിലെ പഞ്ച്മഹൽ ജില്ലയിലെ പാവ്ഗഡിൽ റോപ്പ് വേ തകർന്ന് ആറു മരണം. ചരക്കുമായി പോയ കാർഗോ ട്രോളി കേബിൾ പൊട്ടി തകർന്നു വീഴുകയായിരുന്നു. ചരക്കുമായി പോയ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. ഷാരോൺ മാത്യു നമുക്കൊപ്പം ചേരുകയാണ്. ഷാരോൺ മാത്യു, ഗുഡ് ഈവനിംഗ്. ഒരു അപകട വാർത്തയാണല്ലോ, എന്താണ് അവിടെ സംഭവിച്ചത് ആ റോപ്പ് വേക്ക്?
Good evening Sujaya. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഗുജറാത്തിലെ പഞ്ച്മഹൽ ജില്ലയിലെ ആ, പാവഗഡ് കുന്നിന് സമീപം ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള കാളികാ ക്ഷേത്രമാണ് അവിടെയുള്ളത്. ആ ക്ഷേത്രത്തിലേക്ക് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ തന്നെ ആ, ചരക്ക് നീക്കത്തിനായി ഉപയോഗിക്കുന്ന ഒരു റോപ്പ് വേ അതിന്റെ കേബിൾ പൊട്ടി തകർന്ന് അതിന് ട്രോളി ആ, തകർന്നു വീണാണ് ഇങ്ങനൊരു അപകടമുണ്ടായത്. അതിൽ ആറു പേർ മരിച്ചു, ആ, നാല് പേർക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഏകദേശം മൂന്നരയോടെയാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് നീക്കിയിട്ടുണ്ട്. സർക്കാർ അതുപോലെ തന്നെ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ, ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് അന്വേഷണം നടത്തും. ആ, ഇതുപോലെ ചരക്ക് ആ, അതിന്റെ വെയിറ്റ് കൂടുതലായിരുന്നോ എന്ന് അന്വേഷിക്കും. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലേക്കുള്ള പാസഞ്ചർ റോപ്പ് വേ ഈ മോശം കാലാവസ്ഥയെ തുടർന്ന് നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. അതിനിടെയാണ് അറ്റകുറ്റപ്പണിക്കായി സാധനങ്ങൾ നീക്കുന്ന ഈ ആ, ട്രോളി ആ, റോപ്പ് വേ അതിന്റെ കേബിൾ പൊട്ടി ഇങ്ങനെ തകർന്നൊരു അപകടമുണ്ടായത്. ഈ മരിച്ചവരിൽ
ജീവനക്കാരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. Thank you Sharon Mathew. ഇന്നത്തെ ദിവസം നമ്മുടെ മുന്നിലേക്ക് വരുന്ന ചരക്കുമായി പോയതാണ്, ആ ജീവനക്കാരാണ് ഈ അപകടത്തിൽ മരിച്ചത്. അപ്പോൾ പലയിടങ്ങളിലും നമ്മൾ സുരക്ഷിതമെന്ന് വിചാരിക്കുന്ന ഇടങ്ങളിലൊക്കെയാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ പതിയിരിക്കുന്നത്. എന്തായാലും പഞ്ച്മഹലിൽ ഉണ്ടായ ആ അപകടത്തിൽ ആറു പേർക്കാണ്, റോപ്പ് വേ തകർന്നുണ്ടായ അപകടത്തിൽ ആറു പേർക്കാണ് ജീവൻ നഷ്ടമായത്.